നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ റയൽ മാഡ്രിഡ് നാളെ കളത്തിലേക്ക് ഇറങ്ങുകയാണ്. നാളെ അവരുടെ എതിരാളികളായിട്ട് റയൽ സോസിഡാഡാണ്. ആദ്യ പാദ മത്സരം റയൽ മാഡ്രിഡ് വിജയിച്ചിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. രണ്ടാം പാദത്തിലും അത് തുടർന്ന് ഫൈനൽ ഉറപ്പാക്കുക എന്നുള്ളതാണ് നാളത്തെ അവരുടെ ലക്ഷ്യം. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി ബുധനാഴ്ച പുലർച്ചെ 1 മണിക്കാണ് റയൽ മാഡ്രിഡിൻ്റെ മൈതാനത്ത് ആ കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ Carlo Ancelotti ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ബാഴ്സലോണയുടെ കളി വളരെ മനോഹരമാണ് എന്ന് പലരും പറയുന്നുണ്ട്. അതേ ആളുകൾ തന്നെ റയലിൻ്റെ കളി മോശമാണ് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. അവരോട് മറുപടി പറയുന്നു Carlo Ancelotti, ഞാൻ ഈ രീതി ഇഷ്ടപ്പെടുന്നു. വിശദമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. മാഡ്രിഡിന് തീർച്ചയായിട്ടും ബാഴ്സലോണയിൽ നിന്ന് വ്യത്യസ്തമായ ക്യാരക്ടറിസ്റ്റിക്സ് ആണുള്ളത്. നിങ്ങൾക്ക് പറയാം ബാഴ്സലോണ നല്ല രൂപത്തിൽ കളിക്കുന്നു, മാഡ്രിഡ് ബാഡ്ലിയാണ് കളിക്കുന്നത് എന്ന്. പക്ഷേ മാഡ്രിഡ് കളിക്കുന്ന ഈ രീതി ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇത് കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് ഈ കളി രീതിയെ ഞാൻ സ്നേഹിക്കുന്നു. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആണ്, ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. എല്ലായ്പ്പോഴും സെയിം ലൈനപ്പും കൊണ്ട് നമുക്ക് ഇറങ്ങാനും പറ്റില്ല, അതിനനുസരിച്ച് കളിയിൽ മാറ്റമുണ്ടാകും. ശരിയാണ്, ബാഴ്സലോണ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കളിക്കുന്നു. അതേസമയം മാഡ്രിഡ് കളിക്കുന്നത് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫുട്ബോളാണ്, പക്ഷേ ഒരുപാട് ക്വാളിറ്റിയുള്ള ഫുട്ബോളാണ് മാഡ്രിഡ് കളിക്കുന്നത്. മാഡ്രിഡിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ എനിക്ക് ഇഷ്ടമാണ്, ബാഴ്സയുടേതും ഇഷ്ടമാണ്. തീർച്ചയായിട്ടും ഈ രണ്ട് ടീമുകളുടെ വ്യത്യസ്തമായ രൂപത്തിൽ കളിക്കുന്ന രണ്ട് ടീമുകളുടെ പ്ലേയിങ് സ്റ്റൈൽ തമ്മിൽ കമ്പയർ ചെയ്യുക എന്നുള്ളത് നടപ്പുള്ള കാര്യമല്ല. കാരണം അത് പ്ലേയേഴ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് കിടക്കുന്നതാണ്. പിന്നെ ബാഴ്സലോണയുടെ കളിയുമായിട്ട് ഞങ്ങളുടെ കളിയെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്കതിൽ ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ ഞാൻ ആശങ്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് ഇല്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, കളിരീതികളുണ്ടാവും. അപ്പോൾ പൊസഷൻ ഇഷ്ടപ്പെടുന്നവരും ലോങ് ബോൾ ഇഷ്ടപ്പെടുന്നവരും ഫൈറ്റിംഗ് സെക്കൻഡ് ബോളിന് ഫൈറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും അങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ കളിക്കുന്നവരുണ്ടാവും. അതിലൊക്കെ ഓരോരുത്തർക്ക് അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും. ഒരുപാട് ആസ്പെക്റ്റുകളുണ്ട്. എല്ലാവർക്കും അവരുടെ ഒപ്പീനിയൻസ് പുറത്തു പറയാം. പക്ഷേ ഞാൻ മാഡ്രിഡിൻ്റെ ഈ കളി രീതി ഇഷ്ടപ്പെടുന്നു എന്ന് അദ്ദേഹം ഊന്നി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.